Arjun Sreethu, Biggboss Malayalam Season 6. അയ്യയ്യോ, അതെ, നമ്മുടെ പഴയ ഇൻട്രോയിലേക്ക് നമ്മൾ പോയിരിക്കുകയാണ്. സോ നമുക്കറിയാം, ബിഗ് ബോസിന്റെ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ഈ ഒരു ടോപ്പിക്കാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പറഞ്ഞ ഈ ഒരു ഇൻട്രോയും ആയിരിക്കും. സോ എന്തായാലും Arjun Sreethu related ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ഒരുവിധ ആൾക്കാരെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ അപ്ഡേറ്റ് ആയ ഒരു സംഭവമാണ്. ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി, പക്ഷേ എന്നാലും നമ്മളെ വീഡിയോ കാണുന്ന Arjun ശ്രീതുവിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് അറിയാം. സോ അവർക്കൊക്കെ വേണ്ടി, ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു അപ്ഡേറ്റ് എന്നുള്ള രീതിയിൽ മാത്രമാണ് ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത്. സോ എന്തായാലും ഒരു ആദ്യം കുറച്ച് കാര്യങ്ങൾ പറയാം. വിനീത് ശ്രീനിവാസൻ എന്ന് പറയുമ്പോൾ തന്നെ ചെന്നൈ സിനിമകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളെ മനസ്സിലേക്ക് ഓടി വരിക. അതുപോലെ തന്നെ ബിഗ് ബോസ് എന്ന് പറയുമ്പോഴും ചെന്നൈയിലായിരുന്നു സെറ്റ് ഉണ്ടായിരുന്നത്. ശ്രീതു എന്ന് പറയുമ്പോഴും ചെന്നൈയിലാണ്. സോ ഈ ചെന്നൈ റിലേറ്റഡ് ആയിട്ട് ഒരു Music Song വന്നു കഴിഞ്ഞാലോ? അതെ, അതിൽ അർജുനും ശ്രീതുവാണ് നായിക നായകന്മാരായിട്ട് അഭിനയിക്കുന്നത്, അതും വിനീത് ശ്രീനിവാസന്റെ വോക്കൽസിൽ. സോ എന്തായാലും അതിൻ്റെ ഒരു മോഷൻ പോസ്റ്റർ ഇന്നലെ റിലീസായിട്ടുണ്ടായിരുന്നു. It's just A glimpse എന്നാണ് അതിൻ്റെ ആ ഒരു മോഷൻ പോസ്റ്റർ റിവീൽ ചെയ്തതിൻ്റെ അടിയിൽ അദ്ദേഹം ചെയ്ത കമൻറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും വൈകാതെ തന്നെ ആ ഒരു സോങ് റിവീലാവും. മദ്രാസ് മലർന്നാണ് ആ ഒരു സോങ്ങിന് പേര് കൊടുത്തിട്ടുള്ളത്. സോ എന്തായാലും അടിപൊളി ഒരു സംഭവമാണ്. അതിൻ്റെ ആ ഒരു ഫസ്റ്റ് ലുക്ക് മോഷൻ പോസ്റ്റർ തന്നെ ഗംഭീരമായിരുന്നു. ഗംഭീര ലുക്കിലാണ് രണ്ടുപേരുള്ളത്. അർജുനായാലും ശ്രീതു ആയാലും ഗംഭീര ലുക്കിലാണ് ആ ഒരു മോഷൻ പോസ്റ്ററിലും കാര്യങ്ങളിലൊക്കെ കാണാൻ പറ്റുന്നത്. അതിൻ്റെ ആ ഒരു മ്യൂസിക് ഈ ഒരു ട്യൂണ് തന്നെയാണ് അതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് അറിയില്ല. അത് എന്തായാലും ആ ഒരു പാട്ട് റിലീസ് ആയതിനു ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ എന്തായാലും ആ ഒരു ഇപ്പം, അതായത് first impression is the best impression എന്നൊക്കെ പറയുന്ന പോലെ ആ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ കൊണ്ടുപോയിരിക്കുകയാണ്. കിൽഡ് it എന്ന് പറയുന്ന രീതിയിലാണ് രണ്ടുപേരുടെയും കിടിലൻ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ ഒരു മോഷൻ പോസ്റ്ററിലും കാര്യങ്ങളിലും ഒക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും ഒരു കിടിലൻ മ്യൂസിക് പാട്ടിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ഞാനും വെയിറ്റ് ചെയ്യാണ്, നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. സോ ഫസ്റ്റ് ലുക്ക് കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായങ്ങൾ എങ്ങനെയുണ്ട്, കിടിലനാണോ അല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. സോ ചെറിയൊരു അപ്ഡേറ്റ് ആണെന്നറിയാം, പക്ഷേ എന്നാലും നമ്മൾ അത്രയും വീഡിയോസും കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ ചെയ്തതല്ലേ. സോ ഒബ്വിയസ്ലി ഇങ്ങനെ ഒരു ചെറിയ അപ്ഡേറ്റ് വരുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. സോ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.